നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം പതിനെട്ടാം തീയതി ബുധനാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു അറിയിപ്പ്, സംസ്ഥാനത്തെ സ്കൂൾ ഉച്ചഭക്ഷണ മെനു വിപുലീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ്. സംസ്ഥാന സ്കൂൾ ഉച്ചഭക്ഷണ മെനു ശാസ്ത്രീയമായി പരിശോധിക്കുന്നതിനും പരിഷ്കരിക്കുന്നതിനും നിയോഗിച്ച വിദഗ്ധ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരം മെനു പരിഷ്കരണത്തിന്റെ ഭാഗമായി മെനു പ്ലാനിംഗ് നടത്തുമ്പോൾ ഒരു ദിവസത്തെ കറികളിൽ ഉപയോഗിക്കുന്ന പച്ചക്കറിക്ക് ബദലായി ഉചിതമായ മറ്റ് പച്ചക്കറികൾ നൽകേണ്ടതാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. ഇലക്കറി വർഗ്ഗങ്ങൾ കറികളായി ഉപയോഗിക്കുമ്പോൾ അവയിൽ പയർ അല്ലെങ്കിൽ പരിപ്പ് വർഗ്ഗമോ ചേർക്കണം. ആഴ്ചയിൽ ഒരു ദിവസം ഫോർട്ടിഫൈഡ് അരി വെച്ച് വിവിധ ഇനം ചോറിൻ്റെ, അതായത് vegetable fried rice, lemon rice, veg biryani എന്നിങ്ങനെയുള്ള വിഭവങ്ങൾ തയ്യാറാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി. ഇവയോടൊപ്പം ഏതെങ്കിലും വെജിറ്റബിൾ കറികൾ, അതായത് കൂട്ടുകറിയാവാം കുറുമയാവാം എന്നിവ നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. വിദഗ്ധ സമിതിയുടെ അഭിപ്രായത്തിൽ പച്ചക്കറിക്ക് ബദലായി മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മൈക്രോ ഗ്രീൻസ് മെനുവിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ചമ്മന്തി കൊടുക്കുന്ന കാര്യം പരിഗണിച്ചിട്ടുണ്ട്. വ്യത്യസ്തതയ്ക്കായി ഇവ veg rice, biryani, lemon rice എന്നിവയുടെ കൂടെ തൊടുകറിയായി വിളമ്പാവുന്നതാണെന്നും മന്ത്രി സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് കുട്ടികൾക്ക് ആഴ്ചയിൽ റാഗി ഉപയോഗിച്ച് റാഗി ബാൾസ്, മിതമായ അളവിൽ ശർക്കരയും തേങ്ങയും ചേർത്ത റാഗി കൊഴുക്കട്ട, ഇലയട, അവിൽ കുതിർത്തത് അതായത് വിളയിച്ചത്, പാൽ ഉപയോഗിച്ച് ക്യാരറ്റ് പായസം, റാഗിയോ മറ്റ് മില്ലറ്റുകളോ ഉപയോഗിച്ചുള്ള പായസം എന്നീ വ്യത്യസ്ത വിഭവങ്ങൾ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മലയോര വിനോദസഞ്ചാര മേഖലകളിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗവും വിൽപ്പനയും നിരോധിച്ച് കേരള ഹൈക്കോടതി ഉത്തരവിട്ടു. പുനരുപയോഗ സാധ്യത ഇല്ലാത്ത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ, രണ്ട് ലിറ്ററിൽ താഴെയുള്ള ശീതളപാനീയ കുപ്പികൾ, അഞ്ച് ലിറ്ററിൽ താഴെയുള്ള വെള്ളക്കുപ്പികൾ എന്നിവയുടെ ഉപയോഗം വിലക്കി. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഭക്ഷണ പാത്രങ്ങൾ, പ്ലേറ്റുകൾ, കപ്പുകൾ, സ്ട്രോകൾ, കവറുകൾ, ബേക്കറി ബോക്സുകൾ തുടങ്ങിയവയും നിരോധിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവ് സർക്കാർ കർശനമായി നടപ്പാക്കണമെന്ന് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. ചീഫ് സെക്രട്ടറിയും തദ്ദേശ സ്വയംഭരണ സെക്രട്ടറിയും നിരോധനത്തിന്റെ ഏകോപനം ഉറപ്പാക്കണം. കുടിവെള്ള ലഭ്യതയ്ക്കായി കിയോസ്കുകൾ സ്ഥാപിക്കണമെന്നും സ്റ്റീൽ, കോപ്പർ ഗ്ലാസുകൾ ഉപയോഗിക്കണമെന്നും കോടതി നിർദ്ദേശം വച്ചിരിക്കുകയാണ്. ജലാശയങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യം ഉപേക്ഷിക്കുന്നത് തടയാൻ തദ്ദേശ സ്ഥാപനങ്ങൾ നടപടിയെടുക്കണം. പ്ലാസ്റ്റിക്കിന് പകരം ബദൽ സൗകര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. മാർഗനിർദ്ദേശങ്ങൾ ഗാന്ധി ജയന്തി ദിനം മുതൽ പ്രാബല്യത്തിൽ വരും. കേന്ദ്ര സംസ്ഥാന സർക്കാർ പരിപാടികളിലും പ്ലാസ്റ്റിക് ഉപയോഗം വിലക്കി. പരിസ്ഥിതി സംരക്ഷണം എല്ലാവരുടെയും ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, മലയോര പ്രദേശങ്ങളിൽ തുടരുന്ന കനത്ത മഴ മൂലം വിനോദസഞ്ചാര കേന്ദ്രമായ കരുവാരക്കുണ്ടിലെ കേരളാംകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കുള്ള കുത്തൊഴുക്ക് അത്യന്തം ശക്തമായതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മഴയുടെ അളവും അതിവേഗത്തിൽ ഒഴുകുന്ന വെള്ളത്തിന്റെ ശക്തിയും കണക്കിലെടുത്ത് നിലവിലെ സാഹചര്യത്തിൽ ഈ ഭാഗത്തേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന് അവർ സഞ്ചാരികളെ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഉണ്ടായ ശക്തമായ മഴ അതിവേഗ വെള്ളപ്പാച്ചിലിന് കാരണമായതായും ഇത് കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ പെയ്ത മഴയേക്കാൾ ഭീകരമാണെന്നും അധികൃതർ വ്യക്തമാക്കി. വെള്ളച്ചാട്ടത്തിനടുത്ത് പോകുന്നത് ഈ കാലാവസ്ഥയിൽ വളരെ അപകടകരമാണെന്നും അപകടം സംഭവിച്ചാൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ സാധ്യതയില്ലെന്നും താക്കീതുയർന്നിട്ടുണ്ട്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, വ്യോമാതിർത്തി അടച്ചു. കേരളത്തിൽ നിന്നും ഗൾഫ് രാജ്യത്തിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കി. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യോമ ഇടനാഴികളിൽ ഒന്നായ യു എ ഇ ഇന്ത്യ വ്യോമ ഇടനാഴി വ്യോമാതിർത്തിയാണ് അടച്ചുപൂട്ടൽ മൂലം ഒന്നിലധികം വിമാനങ്ങളുടെ കാലതാമസവും റദ്ദാക്കലും മൂലം പ്രതിസന്ധിയിലായിരിക്കുന്നത്. നൂറുകണക്കിന് യു എ ഇ നിവാസികളും വിനോദസഞ്ചാരികളും കുടുങ്ങി. ചിലർക്ക് രാജ്യത്ത് ഗതാഗതം തടസ്സപ്പെട്ടു. മറ്റുള്ളവർക്ക് വിദേശത്ത് വിമാനങ്ങൾ റീബുക്ക് ചെയ്യുകയും യാത്രാ പദ്ധതികൾ ക്രമീകരിക്കുകയും ചെയ്യേണ്ടി വന്നു. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് രണ്ട് ദിവസം ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വോട്ടെടുപ്പ് ദിനമായ ജൂൺ പത്തൊമ്പത് വ്യാഴാഴ്ച മണ്ഡലത്തിൽ പൊതു അവധിയായിരിക്കും. ഇതിനു പുറമെയാണ് ചില വിദ്യാലയങ്ങൾക്ക് ബുധനാഴ്ച, അതായത് ജൂൺ പതിനെട്ടിന് അവധി നൽകുന്നത്. അതേസമയം പോളിംഗ് സാമഗ്രികൾ സൂക്ഷിക്കുന്ന സ്കൂളിന് ജൂൺ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയും അവധിയായിരിക്കുമെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.